തൃശൂരിൽ സപ്ലൈകോയുടെ ക്രിസ്തുമസ് ചന്ത ഉദ്ഘാടനം ചെയ്യാനെത്തിയ മേയറും MLA-യും ഉൽപ്പന്നങ്ങളില്ലാത്തതിനെ തുടർന്ന് മടങ്ങി. സബ്സിഡി ഉൽപ്പന്നങ്ങൾ ഇല്ലാതെ ചന്ത തുറക്കുന്നതിൽ നാട്ടുകാർ പ്രതിഷേധിച്ചിരുന്നു. സൂരജ് സജി വിവരങ്ങൾ നൽകാനുണ്ട്. സൂരജ്, അവിടെ വേണ്ടത്ര ഉൽപ്പന്നങ്ങൾ ഇല്ലാത്തതുകൊണ്ട് ഉദ്ഘാടനം നിർവഹിക്കാതെയാണോ മേയറും MLA-യും മടങ്ങിയത്? അവർ പിണങ്ങിപ്പോവുകയായിരുന്നു.
ഗോപികൃഷ്ണൻ, ഇന്ന് ഈ ക്രിസ്മസ് പുതുവത്സര ചന്തയാണ്, അതിന്റെ ഉദ്ഘാടനമാണ് ഈ നടക്കാനിരുന്നത്. ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് മേയറും അതുപോലെ തന്നെ സ്ഥലം MLA-യും ഇവിടെ എത്തുന്നത്. പക്ഷേ ഈ ഉദ്ഘാടന ചടങ്ങ് പുരോഗമിക്കുന്ന സമയത്ത് ഇവിടേക്ക് ഈ ആളുകളെ കയറ്റി വിട്ടിരുന്നു. അതായത് ഈ സാധനം വാങ്ങാനുള്ള ആളുകളൊക്കെ ഇതിനകത്തേക്ക് കയറിയിരുന്നു. പക്ഷേ വേണ്ടത്ര ഉൽപ്പന്നം ലഭ്യമാകാതെ ഇരുന്നതോടുകൂടി ഇവിടെ എത്തിയ ആളുകൾ, പൊതുജനങ്ങൾ വലിയ രീതിയിൽ പ്രതിഷേധിക്കുകയായിരുന്നു. ഈ പ്രതിഷേധത്തെ തുടർന്ന് ഈ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാതെ മേയറും ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഉണ്ടായത്. മേയറും MLA-യും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാതെ തന്നെ ഇവിടെ നിന്ന് മടങ്ങി. വലിയ പ്രതിഷേധമാണ് ഇവിടെ ഉള്ളവരെല്ലാവരും തന്നെ ഉയർത്തുന്നത്. അവർ പ്രധാനമായും പറയുന്നത് ഈ ക്രിസ്മസ് കാലമാണ്, പൊതുവിപണിയിൽ വിലക്കയറ്റം വല്ലാതെ ബാധിച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് തങ്ങൾ ഇത്തരത്തിൽ ഈ സപ്ലൈകോയെ ആശ്രയിക്കാൻ വേണ്ടി ഇവിടെ എത്തിയത്. പക്ഷേ അതിന് തയ്യാറാകാത്ത ഒരു അതിന് സാധനങ്ങൾ ലഭ്യമാകാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത് എന്നും ഇവർ പറയുന്നു. അതിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഈ വലിയ പ്രതിഷേധം ഇവരുടെ ഭാഗത്തു നിന്ന് ഉയർന്നത്. എന്തായാലും ഈ ഉദ്ഘാടന ചടങ്ങ് ബഹിഷ്കരിച്ചുകൊണ്ട് അല്ലെങ്കിൽ പങ്കെടുക്കാതെ ജനപ്രതിനിധികളടക്കമുള്ളവർ മടങ്ങിയിട്ടുണ്ട്. എന്തായാലും വലിയ പ്രതിഷേധമാണ് ഇവിടെ ആളുകൾ ഉയർത്തുന്നത്. എന്തായാലും നമുക്ക് ഇവിടെ സാധനം വാങ്ങാനെത്തിയ ഒരാളുടെ പ്രതികരണത്തിലേക്ക് പോകാമെന്ന് തോന്നുന്നു.
ഏത് സംഭവവും തുടക്കത്തിൽ നമുക്കെല്ലാം ലഭിക്കുന്നൊരവസ്ഥ വരും. രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ സാധനങ്ങൾ കുറഞ്ഞു വരും, ലഭ്യതയുടെ അളവനുസരിച്ച് കുറഞ്ഞു വരും. പക്ഷെ തുടക്കത്തിൽ നമുക്ക് എല്ലാ സാധനങ്ങളും ലഭിക്കുന്നൊരവസ്ഥയാണ് നിലനിന്നിരുന്നത്. പക്ഷെ ആ അവസ്ഥകൾക്കെല്ലാം മങ്ങൽ വന്നു. പക്ഷെ ഉദ്ഘാടനം ചെയ്യാൻ സാർ വന്നപ്പോൾ, മേയർ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത് നിങ്ങളുടെ എല്ലാം വികാരം മാനിച്ചുകൊണ്ട്.
ഇന്നിപ്പോ എന്താ
അപ്പോഴേക്കും ജനങ്ങൾ പ്രശ്നം ഉണ്ടാക്കി. കാരണം പ്രശ്നം ഉണ്ടാക്കാതിരിക്കില്ല. കാരണം പൊതുവിപണിയിൽ അത്രയും വിലക്കയറ്റമാണ് സാർ. ഒരു കിലോ അരി കിട്ടണമെങ്കിൽ ഏറ്റവും കുറഞ്ഞ വില 45 രൂപയാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പൊ ആ സാർ എന്ത് പറഞ്ഞു എന്ന് വെച്ചാൽ, നിങ്ങളുടെ വികാരം മാനിച്ചുകൊണ്ട് ഞാൻ ഇത് ഉദ്ഘാടനം ചെയ്യുന്നില്ല, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് സാറ് പോയി.
ഇന്നിവിടെ എന്തൊക്കെ ഇല്ലാതെ
അത്രയ്ക്കും സാറിന് ജനങ്ങളുടെ വികാരം മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ സർക്കാരിന് ആ വികാരം മനസ്സിലാക്കാൻ കഴിയുന്നില്ല. സർക്കാർ ഒരു പ്രഹസനം പോലെ എല്ലാം നടത്തിക്കൊണ്ടു പോവുകയാണ്. ആ കിട്ടിയോന് കിട്ടി, കിട്ടാത്തോന് കിട്ടണ്ട, ആ ഒരു വിചാരത്തോടു കൂടിയാണ് സർക്കാർ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതൊരിക്കലും നല്ലതിനല്ല.
എന്തൊക്കെ സാധനങ്ങളായിരുന്നു ഇല്ലാതിരുന്നത്?
എന്തൊക്കെ സാധനം എന്ന് പറഞ്ഞാൽ 13 ഇനം സബ്സിഡിയാണ് നമുക്ക് നൽകുന്നത്. ആ 13 ഇനത്തിൽ എത്ര ഉണ്ടെന്ന് നിങ്ങളൊന്ന് നോക്കിയാൽ കാണാൻ കഴിയും, എത്ര ഇനം ഇവിടെ ഉണ്ടെന്നുള്ളത്. നമ്മളെല്ലാവരും തുടക്കത്തിൽ വരുമ്പോൾ നമുക്കെല്ലാം ലഭിക്കണം. രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ അത് കുറഞ്ഞു വരും, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ മുൻപൊക്കെ ഒരിക്കലും കുറയാത്ത അവസ്ഥയായിരുന്നു. അവസാനം വരെ എല്ലാ ദിവസവും എല്ലാ സാധനങ്ങളും സുഗമമായി ലഭിക്കുന്ന ഒരവസ്ഥ നമ്മുടെ ഈ കേരളത്തിൽ നിലനിന്നിരുന്നു. ഇന്ന് ആ അവസ്ഥയില്ല. പാവങ്ങൾക്ക് എന്നും അധോഗതി എന്നുള്ളൊരവസ്ഥയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇതെല്ലാം ബിവറേജാക്കി മാറ്റാൻ പോണ് എന്നുള്ളൊരു ശ്രുതി പോലും കേട്ട് സപ്ലൈകോ. അതെങ്ങനെയാവുന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല. അതിനോട് ഇനി നമ്മൾ അടുക്കുന്നില്ല. കാരണം അത് വരാൻ പോകുന്ന കഥ അപ്പോൾ കാണാം.
ചേച്ചിക്ക് എല്ലാ സാധനങ്ങളൊക്കെ കിട്ടി?
ഇല്ല, ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷെ അരിയും ചെറുപയറും മല്ലിയും മാത്രമാണ് ഞാൻ ഉണ്ടെന്നുള്ളത് അറിയാൻ കഴിഞ്ഞത്. അതെനിക്ക് വാങ്ങിക്കണമെന്നില്ല. കാരണം എന്താ വെച്ചാൽ എൻ്റെ തൊട്ടടുത്ത മാവേലി സ്റ്റോറുകളിൽ കിട്ടും. ഇപ്പോൾ അവിടെ നിന്ന് വാങ്ങിക്കും. ഈ മല്ലിയും ചെറുപയറൊക്കെ അവിടെ ഉണ്ട്. മല്ലിയും ചെറുപയറും കടലയും അവിടെയുണ്ട്. ഇന്നലെ മാവേലി സ്റ്റോറിൽ വന്നപ്പോൾ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഈ ഇങ്ങനെയുള്ള ഓണച്ചന്ത അല്ല ക്രിസ്മസ് ചന്ത നടത്തുന്ന വിവരം ഞങ്ങൾക്കറിയില്ല, പക്ഷെ ഇവിടെ വന്നിട്ടില്ല സാധനങ്ങൾ. ഇവിടെ 2 ഐറ്റം വന്നിട്ടുണ്ട്, അരിയും ഉഴുന്നും. പക്ഷെ അത് നോൺ സബ്സിഡി ആണെന്ന് അവർ പറഞ്ഞു. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. അറിയാം.
ഗോപികൃഷ്ണൻ, ഇത്തരത്തിൽ തന്നെയാണ് ഈ സബ്സിഡി പ്രകാരം ലഭിക്കേണ്ട സാധനങ്ങളൊന്നും ലഭ്യമാകാത്തതാണ് വലിയ പ്രതിഷേധത്തിലേക്ക് പോകാൻ കാരണമായത് എന്നുള്ളതാണ് ഇവിടെ എത്തിയ വീട്ടമ്മമാർ അടക്കമുള്ളവർ പറയുന്നത്. എന്തായാലും നിരവധി പേരാണ് ഈ ഉദ്ഘാടന ചടങ്ങിൽ, അതായത് മേയറും MLA-യും പങ്കെടുക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ ഈ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. തൊട്ടു പിന്നാലെ ഇവരുടെ ഈ വിമർശനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അല്ലെങ്കിൽ ഇവരുടെ പ്രതിഷേധം മനസ്സിലാക്കിക്കൊണ്ട് ഈ ചടങ്ങിൽ പങ്കെടുക്കാതെ മടങ്ങുകയാണ് എന്നറിയിച്ചുകൊണ്ട് ഈ മേയർ മടങ്ങുകയായിരുന്നു. തൊട്ടു പിന്നാലെ MLA-യും മടങ്ങി. എന്തായാലും ഈ വലിയ ഒരു ജനക്കൂട്ടം ഇവിടെ ഈ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി രാവിലെ തന്നെ എത്തിയതാണ്. പക്ഷേ അവരെ നിരാശപ്പെടുത്തുന്ന ഒരു ചന്തയാണ് ഇവിടെ രൂപപ്പെട്ടത് എന്ന പ്രതിഷേധത്തിൽ നിന്നാണ്.
ശരി സൂരജ്, തൃശ്ശൂരിലാണ് സപ്ലൈകോയുടെ ക്രിസ്മസ് ചന്തയിൽ ആവശ്യത്തിന് ഉൽപ്പന്നങ്ങളില്ല എന്ന് കണ്ട് ആ ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് മേയറും MLA-യും ഇറങ്ങിപ്പോയത്. നാട്ടുകാരുടെ പ്രതികരണമാണ് നമ്മൾ കണ്ടത്. മതിയായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ ചന്ത തുറക്കുന്നതിൽ നാട്ടുകാർ പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. വന്ന് നിരാശരായി പോകുന്ന നാട്ടുകാരുടെ ചില പ്രതികരണങ്ങൾ നമ്മൾ കണ്ടു. സൂരജ് സജി ഈ വാർത്തയുടെ വിവരങ്ങൾ എത്തിക്കുകയായിരുന്നു.